ഹലോ, നമസ്കാരം. വെൽത്ത് വേ ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോൾ തന്നെ ഒരു മനസ്സിന് നല്ല സമാധാനം തന്നെയായിരുന്നു. കടബാധ്യത എങ്ങനെ തീർക്കണം എന്നുള്ളതാണല്ലോ വിഷയം. അതൊരു താല്പര്യത്തോടെ തന്നെയായിരുന്നു തുടങ്ങിയത് തന്നെ. പിന്നെ എല്ലാ 10 ദിവസത്തെ ക്ലാസ്സും കൃത്യമായി അറ്റൻഡ് ചെയ്തു. അതിൽ വർക്ക് ചെയ്യാനെല്ലാം നല്ല താല്പര്യമായിരുന്നു, എഴുതാനൊക്കെ നല്ല ഇഷ്ടമായിരുന്നു. അങ്ങനെ ഒരു അനുഭവം വേറെ തന്നെയാണല്ലോ. പിന്നെ അടുക്കും ചിട്ടയോടെ ചെയ്യാനും ഇതൊക്കെ സാധിച്ചു. പിന്നെ ടു do ലിസ്റ്റൊക്കെ ചെയ്തു. അതിൽ ചെയ്യുമ്പോൾ തന്നെ കറക്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് എഴുതുമ്പോൾ പോലും നാളെ ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ആലോചിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം കറക്റ്റായി വന്നു. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. പിന്നെ സാറിനെ കാണുമ്പോൾ ഗുരുനാഥൻ എപ്പോഴും അതിൽ കണ്ട് നല്ല പരിചയമായി. ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലെല്ലാം കാണുമ്പം ആ സാറ് അതാ എനിക്ക് പരിചയമുള്ളൊരു സാറ് നല്ല രീതിയിലെല്ലാം ക്ലാസ് എടുത്തിരുന്നു. ഇനി എനിക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്, വിജയിക്കാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസം.